ഫ്രാൻസിലെ തീവ്രവാദ വേരുകളിലേക്കും ക്രൈസ്തവ വിരുദ്ധ ഭീകരവാദ അജണ്ടകളിലേക്കും വിരൽ ചൂണ്ടി നൈസിലെ ബസിലിക്കയിൽ 3 പേർ അതിദാരുണമായി കൊല്ലപ്പെട്ടു. ചരിത്രാധ്യാപകൻ സാമുവൽ പാറ്റിയെ മതനിന്ദാപരമായ കുറ്റം ആരോപിച്ച് തലയറുത്തു കൊന്നതിന്റെ ഞടുക്കം വിട്ടുമാറുന്നതിന് മുൻപേ സമാന രീതിയിൽ നടന്ന കൊലപാതകങ്ങൾ ഫ്രഞ്ച് ഭരണകൂടത്തിനും അന്താരാഷ്ട്ര സമൂഹത്തിനും മുന്നിൽ കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.
ഫ്രഞ്ച് നഗരമായ നൈസിലെ ബസിലിക്കയിൽ ഒരു സ്ത്രീയെ തലയറുത്തും മറ്റു രണ്ടുപേരെ കുത്തേൽപ്പിച്ചും അക്രമി നടത്തിയ കൊലപാതകങ്ങളാണ് ആഗോളതലത്തിൽ വീണ്ടും കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അക്രമകാരി അല്ലാഹു അക്ബർ എന്ന് ആവർത്തിച്ചു ഉരുവിട്ടിരുന്നതായി ദൃക്സാക്ഷികൾ മൊഴി നൽകി. നൈസ് മേയർ ക്രിസ്റ്റ്യൻ അട്രോസി ട്വിറ്ററിൽ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അക്രമകാരിയെ പിടികൂടുന്നതിനിടയിൽ പോലീസ് വെടിവെച്ചതായും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും മേയർ മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ സംഭവസ്ഥലത്തെത്തി തന്റെ ദുഃഖം രേഖപ്പെടുത്തി. 2016 ജൂലൈയിൽ നടന്ന ഒരു ആഘോഷ പരിപാടിയിൽ 31 വയസ്സുകാരനായ ടുണീഷ്യക്കാരൻ ട്രക്ക് ഇടിച്ചുകയറ്റി 86 പേർ കൊല്ലപ്പെട്ട കുപ്രസിദ്ധ സംഭവം അരങ്ങേറിയതും നൈസിൽ തന്നെയായിരുന്നു. ഇതിന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു റൂവനിലെ ദേവാലയത്തിൽ ബലിയർപ്പിക്കുകയായിരുന്ന ഫാദർ ജാക്വസ് ഹാമലിനെ ഒരു മതതീവ്രവാദി കഴുത്തറുത്തു കൊന്ന വാർത്ത ലോകം ഞെട്ടലോടെ ശ്രവിച്ചത്. ഈ മാസം പാരീസിൽ ചരിത്രാധ്യാപകനായിരുന്ന സാമുവൽ പാറ്റിയെ മതനിന്ദാപരമായ കാർട്ടൂൺ വിദ്യാർത്ഥികളെ കാണിച്ചു എന്നാരോപിച്ച് തലയർത്തു കൊന്നതിനെതിരെ ഫ്രാൻസിലെ പ്രതിഷേധ പ്രകടനങ്ങൾ അണയുന്നതിനു മുൻപാണ് തീവ്രവാദ സംഘടനകളുടെ നിഗൂഢ ലക്ഷ്യങ്ങൾ വെളിപ്പെടുത്തി വീണ്ടും ക്രൈസ്തവർ ബലിയാക്കപ്പെട്ടത്. ഇസ്ലാം തീവ്രവാദത്തിനെതിരെയും കുടിയേറ്റമെന്ന വ്യാജേന രാജ്യത്ത് താമസമാക്കിയിട്ടുള്ള ഒരു കൂട്ടം അഭയാർത്ഥികൾക്കെതിരെയും പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. ഫ്രാൻസിന്റെ തീവ്രവാദ വിരുദ്ധ നിലപാടുകൾക്കെതിരെ തുർക്കി ശക്തമായ വിമർശനങ്ങളുമായി രംഗത്തെത്തിയതും ആഗോളതലത്തിൽ ചർച്ചാവിഷയമായിരുന്നു. International desk, Shekinah news.